അടിക്കുന്നത് കാണുന്നില്ലേ? അടിച്ചു വാരുന്നു, ചോറുണ്ണുന്നു. ഇതാ ഇതിനോണ്ട് ചോറുണ്ണുന്നു. ഓടിച്ചല് കേൾക്കുമ്പോ ഭ്രാന്ത് വരും. എന്നാ എന്നാ അടിച്ചേക്കാൻ വിചാരിക്കുന്നില്ല. കാട്ടം കയറി അങ്ങ് ആകാശത്തെത്തിയാലും ഇല്ല. മഴ വരുന്നതിന് മുന്നേ അങ്ങനെ അങ്ങ് ഒരു അടിക്കട്ട് വിചാരിക്കുമ്പോ അടിക്കേന്നേ ഇല്ല, പായസം കുടിക്കുന്നു. വെറുതെ ഇരിക്കുക, ഫോൺ ചരണ്ടുക. ഇവിടുത്തെ മറ്റേത് വരെ കണങ്ങിട ആള് വേണം, അസിസ്റ്റന്റ് വേണം. ഇതെല്ലാം ചെയ്ത് അവസാനം ഒളിച്ചോടി പോവുകയും ചെയ്യും. എന്നാ ഒരാൾ പണിയെടുക്കുന്ന കണ്ടാലാവുന്നത് ചെയ്യാന്നുള്ളൊരു ധാരണ ഉണ്ടാവൂലേ ഒരു മക്കൾക്ക്? അതുമില്ല. നമ്മൾ വേണമെങ്കിൽ ചെയ്തോളാം, അത് കാള് വരുമ്പോൾ നമുക്ക് നാണക്കേടാണെങ്കിൽ നമ്മൾ അടിച്ചു വരണം. ഇതെല്ലാം കണ്ടിട്ട് ചോദിക്കും അടിക്കേനോന്ന്. തിന്ന പ്ലേറ്റ് അവിടെ കൊണ്ടിടും. പിന്നെ എന്നാ പറയണ്ട്, ഫോൺ വരെ നമ്മൾ റീചാർജ് ചെയ്യാൻ എടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ നമ്മളെ ഫോൺ എടുത്തിട്ട് പോകും. ഇനി ഇപ്പൊ പിന്നെ ചാറ്റുന്നതിനെയും പിന്നെ ഫോൺ വിളിക്കുന്നതിനൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം ഒരു പുതിയ മോഡലായില്ലേ. അവർ വിളിക്കും, അവർ സൗകര്യമായ പോവും, സൗകര്യമായ വരും, നമ്മൾ സഹിച്ചോളാം. അല്ലാണ്ട് നീ എന്തിനാ ഫോൺ വിളിച്ചിനീ, പിന്നെ നീ ആരെയാ വിളിക്കുന്നത്, അതെല്ലാം ഓൾഡ്. അപ്പം അവർ വിളിക്കുമ്പോൾ നമ്മൾ ഫോണെല്ലാം ചാർജ് ചെയ്ത് കൊടുത്ത് ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിൽ ഫുഡോ അല്ലെങ്കിൽ കട്ടനെല്ലാം കൊണ്ട് കൊടുക്കും. ഉറക്കെല്ലാം തൂങ്ങുമ്പം ഫോൺ വിളി ശരിയാവില്ലല്ലോ. പിന്നെ അങ്ങനെയെല്ലാം ഇപ്പോഴത്തെ പുതിയ മോഡൽ മക്കളെ നോക്കൽ, പുതിയ മോഡൽ മക്കളെ നോക്കൽ. അതായത് ഫോൺ വിളിക്കാനെല്ലാം സൗകര്യമാക്കി കൊടുക്കുക, വിളിക്കുമ്പം ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. ഇപ്പം ഏതെങ്കിലും ഒരുത്തനെ പ്രേമിച്ചിട്ട് ഇപ്പം കൂട്ടി വരുന്നു പറഞ്ഞാൽ നമ്മൾ ബിരിയാണിയെല്ലാം ആക്കി വെക്കുക. പിന്നെ അങ്ങനെ പോവും. അല്ലാണ്ട് ഇപ്പോൾ പണ്ടത്തെ കാലത്ത് നീ എവിടെ പോയിനി, എന്തിത്ര വൈകീന് അങ്ങനെയെല്ലാം ചോദിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, നല്ലോണം തല്ലും കിട്ടുന്നത്. അല്ല പോയി. ഇപ്പം നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ചത്ത് കളയും.
പിന്നെ വാർത്തയായി, ആഘോഷമായി. പിന്നെ ഇവർ വിളിച്ചിട്ടെങ്കിൽ ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾ എടുത്തിട്ടെങ്കിൽ അതും വന്ന് കൊന്നെങ്കിലോ. അതുകൊണ്ട് നമ്മൾ വിളിക്കാൻ പ്രോത്സാഹിപ്പിക്കണം മക്കളെ. ഫോൺ വിളിക്കാനായാലും എന്തായാലും നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് കൂട്ട് നിൽക്കുക, ആരും എതിർക്കണ്ട. മക്കൾ വേണ്ടേ. ന്യൂ അതായത് എങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പുതിയ മോഡലാണ് നമ്മളിപ്പോൾ കാണുന്നത്. അടിച്ചു വരുമ്പം വന്നിട്ട് അമ്മയെ അടിച്ചു വരുന്നേന്നോ, ആ അതെ മോളെ എന്ന് പറഞ്ഞാൽ ശരി, നീ എന്തേ അടിക്കാത്ത, എന്നാ പോയി തൂങ്ങിച്ചാവും. നമ്മൾ അടിച്ചു വാരുക, പാത്രം വടിക്കുക, ഫോൺ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അഥവാ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ റീചാർജ് ചെയ്ത് കൊടുക്കുക, ഇതേപോലെ എല്ലാം പിന്നെ റെഡിയാക്കി റെഡിയാക്കി കുഞ്ഞുങ്ങളെ മുന്നിൽ കൊണ്ടുവെക്കുക. പെട്ടെന്ന് ഇങ്ങോട്ടെല്ലാം മക്കൾ കൂട്ടിയിട്ട് വന്നാൽ നമ്മൾ സ്വീകരിക്കുക. അല്ല വേറെ അടുപ്പിൽ പോയാൽ നമ്മൾ ആ ശരി നീ പോയിട്ട് വാന്ന് പറയുക. ഒന്നും അനങ്ങണ്ട. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങളല്ലേ. എല്ലാവരും അങ്ങനെയെല്ലാം തന്നെ സമാധാനിക്കുന്നു. നമ്മളിപ്പോൾ വേറെ ആളോട് പറ ചെണ്ട പോയിട്ട് മദ്ദളത്തോട് പറയുന്നു പറഞ്ഞാൽ നമ്മളിപ്പോൾ ആരോടെങ്കിലും പറയാൻ പോയാൽ അവരെല്ലാം ഇതന്നെ പറയുന്നത്, ആ എൻ്റെ വീട്ടിലും അതേ, എൻ്റെ വീട്ടിലും അതേ, എൻ്റെ വീട്ടിലും അതേ. ഇങ്ങനെയാ അവസ്ഥ. നിങ്ങളും എല്ലാം ഇത് അനുഭവിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പണ്ടെല്ലാം ഇതെല്ലാം ഭയങ്കരമാണ്, കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഓ ഈശ്വരാ, എന്ത് സംഭവിക്കും, എൻ്റെ മോളിങ്ങനെ വിളിക്കുന്നല്ലോ, ഞാനിനി എന്ന് വേണ്ട, ആരോട് പറയണ്ട്, എങ്ങനെ പരിഹരിക്കണ്ട്, ഭയങ്കര ശാസനല്ലേ. ഒന്നുമില്ല. ഇപ്പം നമ്മളെല്ലാം ആ ഓക്കെ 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 എന്നാൽ നമുക്ക് ജീവിക്കാം. അടുക്കള പണിയെടുക്കണം, മിറ്റടിക്കണം, പാത്രം പഠിക്കണം, എല്ലാം വേണം. അവരോടൊന്ന് ചോദിച്ചോളൂ. അങ്ങനെ ഞാൻ മുറ്റടിക്കുന്നു. നിങ്ങളെല്ലാവരും മുറ്റടിച്ചു എന്ന് വിചാരിക്കുന്നു. വലിയ മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പേ മുറ്റടിച്ച് തീർക്കണം. ചായ ഒരു കട്ടൻ കുടിക്കണം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. തമാശയാണെങ്കിലും ആരും മക്കളെ ഉപദ്രവിക്കാനോ അടിക്കാനൊന്നും നിൽക്കരുത്. തമാശ രൂപത്തിൽ പറഞ്ഞേ ഉള്ളൂ, പറഞ്ഞ് മനസ്സിലാക്കിക്കാം. ഇനി തീരെ ഒക്കെ പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, മോശമാണെങ്കിൽ തിരുത്താം. അങ്ങനെ നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് തമാശ രൂപത്തിൽ ഈ രണ്ട് കുന്ത്രണ്ടും കൊണ്ട് വന്നത്. നമ്മൾ സ്കൂളെല്ലാം തുറന്നു, കുട്ടികളെല്ലാം കോളേജിൽ പോന്ന്, സ്കൂളിൽ പോന്ന്, അപ്പോൾ പല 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 സംഭവങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ വികാരഭരിതരായിട്ടൊന്നും നേരിടാൻ പാടില്ല. എല്ലാം നല്ല സമാധാനത്തിലും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അങ്ങനെ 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 കുട്ടികളെ ഹാൻഡിൽ ചെയ്യുക. അല്ലാതെ നമ്മളിങ്ങനെ എടുത്ത് ചാടി ഭയങ്കരമായിട്ട് പിള്ളേരോട് പിന്നെ അങ്ങനെയാക്ക് ഇങ്ങനെയാക്കുന്നൊന്നും ആരും പറയാൻ പാടില്ല, ഭീഷണിപ്പെടുത്താൻ പാടില്ല. കുട്ടികൾ ഇറങ്ങിപ്പോയി കളയും, പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ പല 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 വാർത്തയും നമ്മൾ കേൾക്കുന്നില്ലേ? അങ്ങനെയൊന്നും ആവാണ്ട് നല്ല രീതിയിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അത്യാവശ്യം വീട്ടിലെ ജോലിയെല്ലാം ചെയ്യിപ്പിക്കുക. രാത്രി കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങാൻ പറയുക. പിന്നെ അവരെല്ലാ കാര്യം ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ അന്വേഷിക്കണം. പിന്നെ എല്ലാം അങ്ങനെ വിട്ടുകൊടുത്തൂടാ, എന്നാൽ അത് തിരുത്തും വേണം. ആ രീതിയിൽ ഇങ്ങനെ സോപ്പിട്ട് കൊണ്ടുപോവുക, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. നമ്മൾ ഓരോ കൊല്ലം ഇങ്ങനെ കേൾക്കുന്ന ഓരോ സംഭവങ്ങൾ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു വീഡിയോ എടുത്തു പോയതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എഫ് ബി പേജ് ഫോളോ ചെയ്യണം. ഞാനിങ്ങനെ പുതിയ പുതിയ ഓരോ ടിപ്സുമായിട്ടെല്ലാം വരും. പിന്നെ കാരണം അതിങ്ങനെ പറയാനുള്ളൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. നമ്മളിങ്ങനെ ഓരോ വാർത്തയിൽ ഇങ്ങനെ കേൾക്കുമ്പം ഭയങ്കര വിഷമം തോന്നുന്നു, അങ്ങനെ പറയുന്നതാണ്. അപ്പം എല്ലാവരും എല്ലാവരും നെഗറ്റീവ് ന്യൂസ് ഇല്ലാതെ നമ്മൾ കൈകാര്യം ചെയ്തോളാം. നമ്മൾ പെട്ടെന്ന് മുന്നത്തെ പോലെ വേഗം വടിയും പൊട്ടിച്ച് അടിക്കാനും ഫോണെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഓരോ ഫോണ് അങ്ങനെയൊന്നും ചോദിക്കാണ്ട് എല്ലാം എല്ലാം വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യാം. എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ആജീവനാന്തം സങ്കടപ്പെടേണ്ടി വരും. അതിലും ഭേദം കുറച്ച് കുറച്ച് കുറച്ചായിട്ടിങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ടീച്ചേഴ്സിനെ കാണാം, അല്ലെങ്കിൽ അവരെ അവർക്ക് ഏറ്റവും ആപ്റ്റായിട്ട് തോന്നുന്ന, അവർക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ആയിട്ട് അവരുമായിട്ട് ഇടപഴകി അങ്ങനെയെല്ലാം സോൾവ് ചെയ്യാൻ നോക്കണം. ആരും ഒന്നും എടുത്തു ചാടി ചെയ്യരുത്. ഓക്കേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ആയിട്ട് പിന്നെയും വരും. ഓക്കേ.